കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് പച്ചക്കറി വിളവെടുക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങളെയും കൂടി കാണിച്ചിട്ട് വിളവെടുക്കാന്ന് വിചാരിച്ച. ഇന്നത്തെ വിളവെടുപ്പിന് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇന്ന് ഞാൻ വിളവെടുത്തത് മൊത്തം തന്നെ ഞാൻ കുറേ പേർക്ക് അങ്ങ് വിതരണം ചെയ്യുക. ഇവിടെ കുറേ ആൾക്കാർക്ക് പച്ചക്കറി കൃഷിയൊന്നുമില്ല, സ്ഥലമില്ല, താല്പര്യമില്ല, അങ്ങനെയൊക്കെ ഉള്ളവർ കുറേ പേരുണ്ട്. പിന്നെ അവർക്ക് ഞാൻ ഇന്ന് പുണ്യമാസല്ലേ, റമളാൻ മാസം, അപ്പം ഞാൻ അത്താഴത്തിനൊക്കെ നല്ലതാണല്ലോ വിഷരഹിത പച്ചക്കറി ഉണ്ടല്ലോ, തപ്പ് തോരനും ഒക്കെ. അപ്പം ഞാൻ അവർക്ക് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വിളവെടുക്കാൻ പോവുക. എന്നാ വരി കാണാലോ. വിളവെടുക്കുക. വെള്ളച്ചീര ഒന്നരാട വിളവെടുക്കാനുണ്ടാവും. നനച്ചു കൊടുത്താൽ ഇത് നല്ല ഉണ്ടാവും. ഇതെന്തൊരു ടേസ്റ്റാന്നറിയോ ചോറിന്. ഇപ്പൊ നോമ്പല്ലേ, അത്താഴത്തിനൊക്കെ സൂപ്പറാ. ഇതാ ഇഷ്ടം പോലെ. കൂടാതെ ഇപ്പൊ 2 ദിവസം മുമ്പ് ഒരു മഴ പെയ്തല്ലോ, ആ മഴക്ക് വല്ലാതെ ഉഷാറായി, അടിപൊളി. കുറേ സാധനം വിളവെടുക്കാനുണ്ട്. ഞാൻ ചീര മൊത്തം പറിച്ചിട്ട് കാണിച്ചു തരാം, വിളവെടുത്തിട്ട് കാണിച്ചു തരാം. ഇന്നലെ വിളവെടുത്തു, ഇന്നും ഇതാ. തക്കാളി പഴുക്കാൻ തുടങ്ങിയാൽ അങ്ങനെയാ, നിൽക്കാതെ എന്തോരു ഉഷാറിലേ കാണാൻ. തക്കാളി ഇങ്ങനെ പഴുത്തത് പറിക്കാൻ നല്ല രസാ. അവിടെ ഇതാ നിറച്ചുണ്ടായിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ തക്കാളി ഞാൻ അവിടെ ഉണ്ട്. ഇതാ തക്കാളി. തക്കാളി ഇങ്ങനെ ചെടിമേൽ കാണുമ്പോ രണ്ട് തൈ മതി ഒരു വീട്ടിൽ. ഇതിങ്ങനെ പറിച്ചുകൊണ്ടിരുന്നു. ഇത് തീരാ നേരം മതി വേറെ നടല്, അത്രക്കും ഉണ്ടാവും. കണ്ടില്ലേ? ഹായ് കൂട്ടുകാരെ, ഞാനിവിടെ ഇങ്ങനെ തക്കാളി പറിച്ചോണ്ടിരിക്കുമ്പോ വെരി വെരി ഒരു സൂത്രം കാണിച്ചു തരാം. കണ്ടില്ലേ? നല്ലൊരു കൈപ്പക്ക.
ഈ തക്കാളി ഇവിടെ ദാ ഒന്ന്. ഇനി ഇതൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുക്കിയിട്ടൊക്കെ താഴെ വീണ്. പിന്നെ ഇവിടെ കണ്ടല്ലോ നല്ലൊരു തക്കാളി. ഇതാ ഇവിടെ ദാ. ഇതാ ഇവിടെ ചുവന്നത് കണ്ടാ ഇപ്പൊ പറിച്ചു പോണം. ഒരു കളറ് മാറി കണ്ട, അല്ലെങ്കിലേ എന്തെങ്കിലും കൊത്തിപ്പോവുക, എന്താ അറിയില്ല. ഇവിടെ ഒന്നുണ്ട്, അത് കാല് അങ്ങ് വെക്കണം കാല്. ഇതാ സുന്ദരിയായി, സുന്ദരി. ഇവിടെ ഉണ്ടാവുമല്ലോ. ഇവിടുത്തെ പറിക്കണ്ട അല്ലേ? തക്കാളി ഇപ്പം ഇത്ര മതി, ഇനി ബാക്കിയുള്ളതൊക്കെ പറിക്കാം അല്ലേ? എന്റെ നിത്യവഴുതിന ഇതൊക്കെ ഞാൻ മൂക്കാൻ വെക്കുന്ന കേട്ടോ. കാരണം ഇത് വിത്തിന് വെക്കാൻ ഞാൻ കുറേ പേര് എന്നോട് വിത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാനിത് വിത്തിന് വെച്ചതാ. ഇവിടുന്നൊക്കെ ഞാൻ പറിക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം ആദ്യം എനിക്ക് തിരിയില്ല ഇത് എങ്ങനെ പറിക്കേണ്ടതെന്നുള്ളത്. ഇപ്പൊ ഞാൻ എല്ലാം പഠിച്ചു ഇതിനെ കുറിച്ചിട്ട്. ഉഷാറായിട്ടുണ്ടായിരുന്നു. മെനിയാന്ന് പറിച്ചുതാ, ഇന്നും പറിച്ചു. ഇനി ഇവിടെ ഉണ്ട് പറിക്കാൻ. ഹായ് കൂട്ടുകാരെ, കണ്ടില്ലേ എന്റെ ചീരച്ചേമ്പ്? ഇത് ഇടയ്ക്കിടയ്ക്ക് വിളവെടുക്കാനുണ്ടാവും. ഈ ചീരച്ചേമ്പ് കഴിച്ചാലുണ്ടല്ലോ രക്തോട്ടം കൂടും, ഹൃദയം ശുദ്ധീകരിക്കും. പിന്നെ വെരിക്കോസ് ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് നല്ലതാ. ഇതുണ്ടെങ്കിൽ നമുക്ക് ചോറ് കൂടുതൽ വെക്കേണ്ടി വരും, അത്രയ്ക്കും ടേസ്റ്റാ അതിന്. പൊട്ടിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ ഉണ്ടാവൂല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിച്ചു കൊടുക്കും. ഇത് ചൊറിയില്ല കേട്ടോ, ഇത് കണ്ടാൽ ചേമ്പാന്ന് വിചാരിക്കും, ഇത് ചൊറിയില്ല. ഇതിന് വിത്തുണ്ടാവൂല, അടിയിൽ ഞാൻ നിറയെ മുളച്ച് വരും ഇതിന്റെ തൈകള്. അതാ നമ്മൾ നടല്. ചീരച്ചേമ്പ് കുറേ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് 2-3 ദിവസമായി ഇപ്പൊ അത് വിളവെടുത്ത്. ഇത് വേനലാകുമ്പോ നനച്ചു കൊടുക്കണം. അവിടെ എല്ലാം ചീരച്ചേമ്പ്. ഇത്ര മതി. ഹായ് കൂട്ടുകാരെ, കണ്ടല്ലോ ഇന്നത്തെ വിളവെടുപ്പ്. തക്കാളി, നിത്യവഴുതന, ചീരച്ചേമ്പ്, പച്ചച്ചീര, വഴുതിന, കൈപ്പക്ക വഴുതിന രണ്ട് തരമുണ്ട്, മൂന്ന് തരം നിത്യവഴുതിന തന്നെ. അപ്പോ ഇന്നത്തെ ഈ വിളവെടുപ്പ് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാല്, ഇത് ഒരു പുണ്യമാസല്ലേ, അപ്പൊ ഞാൻ ഇത് മൊത്തം വിതരണം ചെയ്യാം. എല്ലാവർക്കും സ്ഥലം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. സ്ഥലമുള്ളവർക്ക് തന്നെ ചിലപ്പോൾ വെള്ളം ഉണ്ടാവില്ല. സ്ഥലവും വെള്ളവും ഉള്ളവർക്കാണെങ്കിൽ ആരോഗ്യം ഉണ്ടാവില്ല. അങ്ങനെ ഓരോ കാരണങ്ങളുണ്ടാവും കൃഷി ചെയ്യാൻ. അല്ലെങ്കിൽ വിത്ത് ഉണ്ടാവില്ല. എല്ലാം റെഡിയാണെങ്കിലോ ചിലർക്ക് ഇതിന് മനസ്സുണ്ടാവില്ല ഉണ്ടാക്കാൻ. മെയിനായിട്ട് വേണ്ടത് എന്തെങ്കിലും കൃഷി ചെയ്യാനുള്ള മനസ്സാണ്. നമുക്ക് അധികം 2 ഏക്കർ സ്ഥലമൊന്നും വേണമെന്നില്ല, കുറഞ്ഞ സ്ഥലം മതി മനസ്സുണ്ടെങ്കിൽ. ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുക. എനിക്ക് സ്ഥലം കുറവാണ്, വെള്ളം ഉണ്ട് കേട്ടോ, വെള്ളം ഇല്ലാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ആരോഗ്യം കുറവാണ്. പക്ഷെ ഇതൊക്കെ ഉണ്ടാക്കണം എന്നുള്ള മനസ്സോ പർവ്വതം പോലെ ഭയങ്കര. എത്ര ആയാലും ഉണ്ടാക്കിയാൽ മതിയാവില്ല. അതുപോലെ തന്നെ എനിക്ക് ഉണ്ടാക്കുന്നതൊക്കെ വിതരണം ചെയ്യണമെന്നാ. ഇപ്പൊ കുറെ പേർക്ക് ഞാൻ കൊടുത്താല് അത്താഴത്തിന് ഇത് ഈ തോരൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് അത്താഴം എന്ന് പറഞ്ഞാൽ പാതിര നേരം തിന്നുമ്പേ വിഷരഹിത പച്ചക്കറിയാണല്ലോ ഇതൊക്കെ. അപ്പൊ ഞാൻ ഇന്ന് നന്മ ചെയ്യാൻ വിചാരിച്ചാണ്. കഴിഞ്ഞ ആഴ്ചയും കൊടുത്തതാട്ടോ. അപ്പൊ ചീരച്ചേമ്പ് എന്ന് പറഞ്ഞാല് നല്ല ടേസ്റ്റാ, ചോറ് വേഗം ഇറങ്ങും. അപ്പൊ ഞാനിത് കുറെ പേർക്ക് പാക്ക് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കുക. നാളെ തൊട്ട് ഇത് വിതരണം. അത് ഞാൻ വെള്ളത്തിൽ കുത്തി വെച്ചതാ. ഈ ചീരച്ചേമ്പില്ലേ ദുർബല, വേഗം അങ്ങനെ കുഴഞ്ഞു പോകും. അപ്പൊ ഞാൻ എന്താക്കി, ഇത് വെള്ളത്തിൽ കുത്തി വെച്ചതാ. ഇന്നിപ്പോ ആർക്കും കൊടുക്കാൻ കഴിയില്ല, നോമ്പാണ്, എല്ലായിടത്തും റെഡി ആയിട്ടുണ്ടാവും. അപ്പൊ നാളെ എനിക്കാണെങ്കിലും തിരക്ക്. അപ്പൊ ഞാനിത് നാളെ ഇത് കൊടുക്കും, ചീര കൊടുക്കും. ഈ രണ്ട് ഇതൊക്കെ വെള്ളത്തിൽ കുത്തി വെച്ചതാ ഇതെല്ലാം. എന്നാ പിന്നെ ചെടിമ നിൽക്കും പോലെ തന്നെ നിൽക്കും. ഇത് ഒരാഴ്ചയൊക്കെ ഇങ്ങനെ നിൽക്കൂട്ടോ നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ. ഇത് പിന്നെ ഒന്നും ചെയ്യാവുന്നില്ല, ഇതിങ്ങനെ തന്നെ. ഇതൊക്കെ ചെറുത് ചെറുത് പറിച്ചെടുത്ത നല്ല വിറ്റാമിൻ ഉള്ള സാധനങ്ങളായത്. ഇതിലൊന്നും ഞാൻ ഒരു കീടനാശിനി എന്ന് പറഞ്ഞാൽ ജൈവ എടുക്കൂട്ടോ. ഇത് രാസ കീടനാശിനി ഇല്ല, രാസവളമില്ല. ഞാനിങ്ങനെ എൻ്റെ കരിയില അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വെണ്ണീര് അങ്ങനെയൊക്കെ ഇട്ടുണ്ടാക്കുന്നത്. അതെന്റെ പച്ചക്കറി വേസ്റ്റ് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.